നൂറ്റാണ്ടിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം കുംഭകം ചെയ്യും അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ് ഇതാരാണ് ഇതാണ് ബ്രഹ്മത്തിൽ ലയിക്കാൻ അപ്പനെ ഹെൽപ്പ് ചെയ്ത മകൻ ഞാൻ തെറ്റ തെറ്റല്ല ബ്രഹ്മത്തിൽ ുംകൻ പക്ഷെന്താ പറയുന്നേ പറയുന്നത് ഈ പറയുന്നത് അതല്ല അല്ല ഈ സമാധിയായ ഗോപാൽ സ്വാമി എപ്പോഴാ സന്യാസിയായ ഒറ്റ ദിവസം കൊണ്ട് സന്യാസിയായില്ല കൊച്ചിലെ അച്ഛ സന്യാസിയായതാണ് ഗോപാൽ സ്വാമി ജനിച്ച് വീണതേ സന്യാസിയായിട്ടാണ് പിന്നെ ഒരു കല്യാണം കഴിച്ച് രണ്ട് മക്കളായി അങ്ങനെ ഒരു കുടുംബ സന്യാസിയായി അല്ല ഇങ്ങള് അപ്പൻ എവിടെ പോയി വ്യാഴാഴ്ച കാലത്തെ പതിനൊന്നര മണിയായപ്പോഴ് ചടങ്ങുകളെല്ലാം സമാധിയായി രാവിലെ എണീറ്റ് ഗോപാൽ സ്വാമി ഇവറ വിളിച്ച് എന്നിട്ട് എന്താ പറഞ്ഞെ മക്കളെ നീ എന്റെ സമാധി ചടങ്ങുകളെല്ലാം എനിക്ക് പറഞ്ഞു തന്നെ ഇങ്ങനെ എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ സമാധി ആവാൻ പോവാണ് ഞാനൊന്ന് ടൗണിൽ പോയിട്ട് ഇപ്പൊ വരെ എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങൂലേ അതുപോലെ ഗോപാൽ സ്വാമി ഞാൻ പോവാണ് സമാധിയാവാന്നും പറഞ്ഞു വീട്ടിൽ നിറങ്ങി പോയി സമാധിയായി അല്ല എന്തൊക്കെയാണ് ഈ സമാധിയാകുന്നതിന് മുമ്പുള്ള പ്രക്രിയകൾ വിശുദ്ധി എന്ന ആറ് ആധാര ചക്രങ്ങൾ ഉണർത്തി ആ ചെയ്യുന്ന സമയമാണ് ചൈതന്യമേറുന്ന സമയമാണ് അമ്മേ അല്ല എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ആ ബ്രാഹ്മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല ആ സമയം മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല അതെല്ലാം ഞാൻ ചെയ്ത് നല്ല മോയ സമാധിയാകാൻ തോന്നിയപ്പോ മൂപ്പരി എന്തല്ല ചെയ്തേ ഞാൻ സമാധിയാവാ എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എന്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ നോക്കി സമാധിയാകാനുള്ള സമയായിന്ന് പറഞ്ഞ് മൂപ്പര് പോയി ഒരിത്ത അപ്പൊ തന്നെ സമാധി പെട്ടെന്നോ സമാധി പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ച് അല്ല വേറെ ആരെങ്കിലും കാണുവാറ്റം ചെയ്താ ഈ സമാധി ആകുന്ന സമയം ആരും കാണാൻ പാടില്ല ഒറ്റക്കന്നെ മരണം കൺഫേം ആക്കി അല്ല ഡോക്ടറെ ഡോക്ടറെ ഒന്നും വിളിക്കാഞ്ഞേ ഒരു വിളിച്ചോണ്ടെന്ന് കാണിക്കഴിഞ്ഞ ആ ഡോക്ടർ തൊട്ട് ആ അതിനെ ഓ അതാണ് കളങ്കപ്പെടുത്തത്തില്ലേ അല്ല ഈ സമാധി സമാധിയാകുന്നതിന് മുമ്പേ എന്തൊക്കെയാണ് സ്റ്റെപ്പുകൾ അച്ഛന്റെ ആ യോഗ കലകളെല്ലാം ആ പ്രാണശക്തി ഉണർത്തി ഇത് കളരിയൊന്നല്ല സമാധിയാണ് എല്ലാ സുഗന്ധ ദ്രവ്യങ്ങളും കർപ്പൂരും എല്ലാം ഇട്ട് അച്ഛനെ അച്ഛൻ ചെയ്തിരിക്കാണ് എനിക്ക് അച്ഛനെന്ന് പറയുമ്പോൾ പറയാൻ പറ്റില്ല ഇനി അച്ഛൻ ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനാണ് സിദ്ധന് മഹാസിദ്ധൻ അല്ല മൂപ്പരങ്ങൾ കോൺക്രീറ്റ് അങ്ങ് മൂടിയാ നിങ്ങൾ പറയുന്ന കാൺക്രീറ്റിൽ ഉണ്ടാക്കിയ അല്ല അത് മലയാടിയിലെ കൃഷ്ണശിലാണ് അതിനെയാണ് നവുംസുഖ ശില എന്ന് പറയുന്നത് ആ ശില കാണാൻ അത് ശിലോ കൊണ്ടൊന്നും കാണാൻ എന്നാലും കാണിക്കാം കണ്ടോ അല്ല ഇത് എപ്പോഴാ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് മൂന്ന് മുപ്പത് ബ്രാഹ്മുഹൂർത്തമാവുമ്പോ നപുംസുഖ ശില പാകുന്ന ചടങ്ങ് ശാസ്ത്രം തോറ്റു സമാധി ജയിച്ചു

പോസ്റ്റർ അച്ചടിച്ചത് ഏത് പ്രസില അത് അച്ചടിച്ചതല്ല ഗോപൻ സ്വാമി സമാധിയായ സമയത്ത് ടും പറഞ്ഞൊരു അച്ചു ആകാശം പിള്ളോ രണ്ടു മൂന്ന് സാധനം ഇങ്ങനെ ധാരധാരയായി താഴേക്ക് പതിച്ച് പോസ്റ്ററുകൾ

പിന്നെ ഇവിടെ വന്ന അച്ഛൻ സമാധി ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ സമാധി ഏകാഗ്രത ഭംഗപ്പെടുത്തി ആ മുഹൂർത്തം തെറ്റൂലേ ഏകാഗ്രത പോയാൽ കാര്യങ്ങൾ വൈകിപ്പോകും അതുകൊണ്ട് ഇവർ തന്നെ കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്ത് ഇത് അവൾ അനുവദിക്കാൻ പറ്റില്ല ഇതാരാണ് ഇതാണ് പ്രദേശത്തെ അറിയപ്പെടുന്ന സമാധി സപ്പോർട്ടർ ഈ പോലീസ് പൊളിക്കാൻ വരും ആർമി ഉദ്യോഗസ്ഥന്മാർ വരും ഇത് അനുവദിക്കാൻ പറ്റില്ല എക്സ്പീരിയൻസ് ഉണ്ടോ ഉണ്ടുണ്ട് മൂപ്പരെ സമാധി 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 അപ്പൂപ്പൻ അല്ല എന്താണ് ഈ നിര്യാതനാവുകയാണ് തന്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒളിപ്പിക്കുകയാണ് ആ എന്നിട്ട് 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 അല്ല ഇത് എങ്ങനെയാണ് ഈ ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോ ശരീരമെല്ലാം ആ ബ്രഹ്മത്തിൽ

സമാധിയായ നിങ്ങൾ മുമ്പേ മൂടിക്കളഞ്ഞു ഞാൻ അത് ഞാൻ താമസിക്കില്ല കാര്യം കാരണം അടുത്ത പറയട്ടെ ഒരു സന്യാസിയായിരുന്നു അച്ഛ സമാധി ആയത് തന്നെയാണ് അല്ല പോലീസിൽ പരാതി പോയിട്ടുണ്ട് കേട്ടോ അവര് ചെലപ്പോ വന്ന് പരിശോധിക്കാൻ വിടുവോ ആര് വന്നാലും അത് ഞങ്ങൾ തടയും അത് അത് പറ്റൂല ഇപ്പോഴും ഞാൻ ഇപ്പോഴേ ഞാൻ പറയുന്നുണ്ട് ഇനി അഥവാ വന്നാൽ അങ്ങനെ എടുക്കാൻ ഞാൻ എൻ്റെ ആത്മാവിനെ അതെങ്ങനെയാണ് തീപ്പെട്ടി കൊണ്ടാണോ ലൈറ്റർ കൊണ്ടാണോ ഇതാ തമാശ കളിക്കല്ലേ സമാധിയാണ് ഞാൻ അത് പ്രാണാഹൂതി ചെയ്യും മനസ്സിലായില്ലേ അപ്പൊ മറ്റൊരു പാരലൽ വേൾഡു ആയിട്ട് പിന്നെ കാണാം ശരി